നൂറ്റാണ്ടുകളായി ശ്രീരാമ ഭക്തർ സ്വപ്നം കണ്ടിരുന്ന ആ ധന്യ മുഹൂർത്തം എത്തി എന്ന് തന്നെ പറയണം. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖം തന്നെ മാറ്റിമറിക്കാൻ വഴിയൊരുക്കിയ ക്ഷേത്രമാണ് ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതേ അയോധ്യ ചരിത്രത്തിലേക്ക് കടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു ചരിത്ര പുരുഷനായി മാറുന്നു എന്നുള്ളത് എടുത്തു പറയണം. അയോധ്യയ്ക്ക് മുഴുവൻ ഉത്സവ ലഹരിയിലേക്ക് അയോധ്യ അമരുകയാണ്. രാവിലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ അയോധ്യയിൽ എത്തിയിരിക്കുന്നു. ശ്രീരാമ കീർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അയോധ്യപുരിയിലെ രാമക്ഷേത്രത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ഇന്ന് ഉച്ചയ്ക്ക് 12:20-നും 12:45-നും ഇടയ്ക്കും നടക്കുന്നു. ഭഗവാന്റെ മിഴി തുറക്കാൻ സ്വർണ്ണ സൂചിയിൽ അഞ്ജനമെടുത്ത് കണ്ണെഴുതുമെന്നാണ് റിപ്പോർട്ട്. വിഗ്രഹത്തിന്റെ വശത്തു നിന്നുകൊണ്ടാകും ഇത് ചെയ്യുക. അതോടെ മിഴി തുറക്കുന്ന രാംലല്ല, അതായത് ബാലനായ രാമന്റെ വിഗ്രഹം പൂർണ്ണ തേജസ്സോടെ ദേവനായി മാറുമെന്നുള്ളതാണ് വിശ്വാസം. ഇതോടുകൂടി ഭക്തർക്ക് പ്രാർത്ഥനകൾ ദേവന് മുന്നിൽ സമർപ്പിക്കാം. 5 വയസ്സുകാരന്റെ ഓമനത്വവും തേജസ്സുമുള്ള രാംലല്ല രാമന്റെ അനുഗ്രഹം എല്ലാവർക്കും ചൊരിയുമെന്നാണ് പുരോഹിതരൊക്കെ പറയുന്നത്. പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, RSS മേധാവി മോഹൻ ഭാഗവത്, ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് നൃത്യ ഗോപാൽ ദാസ് എന്നിവർ ശ്രീകോവിലിൽ സന്നിഹിതരായിരിക്കും. പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി 11 ദിവസത്തെ വ്രതത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 5 മണിക്കൂറോളം അദ്ദേഹം അയോധ്യയിൽ ചെലവിടും. രാവിലെ 10:25-നാണ് അദ്ദേഹം അയോധ്യ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ എത്തിയിരിക്കുന്നു. 10:55 ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്കായി എത്തുന്നു. ശേഷം 1 മണിയോടുകൂടി യോഗ സ്ഥലത്തേക്ക് പോകും. യോഗത്തിനു ശേഷം അയോധ്യയിലെ കുബേർ ധീല ക്ഷേത്രത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കും. പിന്നീട് ഡൽഹിക്ക് മടങ്ങും. വാരണാസിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യ പുരോഹിതനാവുക. രാജ്യത്തിന്റെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള 14 ദമ്പതികൾ മുഖ്യ യജമാനൻ പദവിയിൽ ചടങ്ങിനുണ്ടാകും. ഉറങ്ങാതെ നിൽക്കുകയാണ് അയോധ്യ കഴിഞ്ഞ കുറച്ച് നാളുകളായി. കഴിഞ്ഞ ദിവസങ്ങളൊന്നും തന്നെ അയോധ്യ ഉറങ്ങിയിട്ടില്ലെന്ന് തന്നെ പറയണം. മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു ആത്മീയ ലഹരിയിലാണ് അയോധ്യ മുഴുവൻ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് അണിഞ്ഞൊരുങ്ങിയ ഒരു നഗരം ഉത്സവ ലഹരിയിൽ തന്നെയാണ്. ഭക്തരുടെ പ്രവാഹം എന്നുള്ളത് എടുത്തു പറയണം. 100-ൽ പരം സ്റ്റേജുകളിലായി 2500-ലേറെ കലാകാരന്മാരുടെ പ്രകടനങ്ങൾ ഉണ്ടാകും. എവിടെയും ജയ് ശ്രീറാം വിളികൾ മുഴങ്ങുന്നു. പ്രസാദ വിതരണം, പോലീസിന്റെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും തന്നെ ഭക്തരെ അലട്ടുന്നില്ല. വലിയ രീതിയിലുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്കാണ് ഇപ്പോൾ അയോധ്യയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കിലോമീറ്ററുകൾ നടന്നാണ് ഈ ഭക്തരെല്ലാം എത്തുന്നെന്നുള്ള മറ്റൊരു കാര്യമാണ്. അത്രത്തോളം ഭക്തി സാന്ദ്രമായ അയോധ്യ മാറി. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ തുടങ്ങിയ വേഷങ്ങൾ ധരിച്ച കലാകാരന്മാരുടെ ഒക്കെ പ്രകടനങ്ങൾ നിരത്തുകളിൽ കാണാം. രാത്രികളിൽ വീടുകളിൽ പ്രാർത്ഥനകളും പൂജകളും എല്ലാം നടക്കുന്നുണ്ട്. ദീപ അലങ്കാരങ്ങളാണ് എങ്ങും. രാമക്ഷേത്രം ദീപപ്രഭയിൽ മുങ്ങി നിൽക്കുകയാണ്. പാസ് ഉള്ളവർക്ക് മാത്രമേ ഇന്ന് ക്ഷേത്ര മേഖലയിലേക്ക് പ്രവേശനമുള്ളൂ. രാവിലെ 11:30-ന്, അതായത് ഇപ്പോൾ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ തരത്തിലുമുള്ള വലിയ ആഹ്ലാദ ലഹരിയിൽ തന്നെയാണ് ലോകമെമ്പാടുമുള്ള രാമഭക്തർ എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.